സ്വാഗതം എല്ലാവർക്കും. ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ ഒരേ ചോദ്യം ചോദിച്ചുവരുന്നു. ചിലർ എന്തുകൊണ്ട് സമ്പന്നരാകുന്നു? അതേപോലെ കഠിനാധ്വാനം ചെയ്യുന്ന മറ്റുള്ളവർ എന്തുകൊണ്ട് ദരിദ്രരായി തുടരുന്നു? ഉത്തരങ്ങൾ പുതിയതല്ല. വാസ്തവത്തിൽ അവ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരമായ പുരാതന ബാബിലോണിലെ കളിമൺ ഫലകങ്ങളിൽ കൊത്തിവച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ the richest man in Babylon എന്ന ക്ലാസിക് പുസ്തകത്തിന്റെ രഹസ്യങ്ങൾ തുറക്കുകയാണ്. ഇവ സ്റ്റോക്ക് മാർക്കറ്റിന്റെ സങ്കീർണമായ തന്ത്രങ്ങളല്ല, ഏതൊരാളും ഉപയോഗിച്ച് പൂജ്യത്തിൽ നിന്ന് സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയുന്ന ലളിതവും കാലാതീതവുമായ നിയമങ്ങളാണ്. ഭാഗം 1. ശൂന്യമായ പേഴ്സിനെ നിറയ്ക്കാനുള്ള 7 മാർഗങ്ങൾ. ഈ മുഴുവൻ സംവിധാനവും പുസ്തകത്തിൽ ശൂന്യമായ പേഴ്സിനെ നിറയ്ക്കാനുള്ള 7 മാർഗങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ 7 മാർഗങ്ങളും ഒന്നൊന്നായി നോക്കാം. മാർഗം 1. നിന്റെ പേഴ്സ് തടിപ്പിക്കാൻ തുടങ്ങൂ. ആദ്യം നിനക്ക് നീ തന്നെ പണം നൽകൂ. ആദ്യത്തെ നിയമം ചർച്ചയ്ക്ക് വിധേയമല്ല. നീ സമ്പാദിക്കുന്ന ഓരോ 10 നാണയങ്ങളിൽ നിന്നും കുറഞ്ഞത് ഒരു നാണയമെങ്കിലും ബില്ലുകൾ അടയ്ക്കുന്നതിന് മുൻപ് നിന്റെ ഭാവിക്കായി മാറ്റിവയ്ക്കൂ. ഇതാണ് നിന്റെ ഭാവി സമ്പത്തിന്റെ വിത്ത്. മാർഗം 2. നിന്റെ ചെലവുകൾ നിയന്ത്രിക്കൂ. നിന്റെ വരുമാനത്തേക്കാൾ കുറഞ്ഞ് ചെലവഴിക്കൂ. നിന്റെ ചെലവുകൾ എപ്പോഴും നിന്റെ വരുമാനത്തിന് തുല്യമായി വളരും. ബജറ്റ് നിന്റെ ഉപകരണമാണ്. ഇത് ബാക്കി 9 നാണയങ്ങളിൽ നല്ല ജീവിതം നയിക്കാൻ നിന്നെ സഹായിക്കും. ഇത് നിന്റെ സേമിപ്പിനെ സംരക്ഷിക്കുന്ന വേലിയാണ്. മാർഗം 3. നിന്റെ സ്വർണം വർദ്ധിപ്പിക്കൂ. നിന്റെ പണത്തെ നിനക്കായി ജോലി ചെയ്യിപ്പിക്കൂ. നിന്റെ പേഴ്സിലെ പണം സുരക്ഷിതമാണ്, പക്ഷേ മടിയനാണ്. നിന്റെ സേമിപ്പിന് ഒരു ജോലി കൊടുക്കണം. അതിനെ നിക്ഷേപിക്കൂ. അത് നിനക്കായി കൂടുതൽ സമ്പാദിക്കും. നിന്റെ അധ്വാനത്തെ ആശ്രയിക്കാത്ത വരുമാനം സൃഷ്ടിക്കും. മാർഗം 4. നിന്റെ സമ്പത്തിനെ നഷ്ടത്തിൽ നിന്ന് കാത്തുരക്ഷിക്കൂ. നിന്റെ മൂലധനം സംരക്ഷിക്കൂ. ഇത് ഒരു നിർണായക മുന്നറിയിപ്പാണ്. നിന്റെ യഥാർത്ഥ സേമിപ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരിടത്തും ഒരിക്കലും നിക്ഷേപിക്കരുത്. വേഗത്തിൽ സമ്പന്നരാകാനുള്ള പദ്ധതികളെ ഒഴിവാക്കൂ. നിക്ഷേപത്തിന്റെ ആദ്യ നിയമം: പണം നഷ്ടപ്പെടുത്തരുത്. മാർഗം 5. നിന്റെ വീട്ടിനെ ലാഭകരമായ നിക്ഷേപമാക്കൂ. സ്വന്തം വീട് സ്വന്തമാക്കൂ. നിന്റെ ഏറ്റവും വലിയ ചെലവിനെ നേരിടൂ. വാടക നൽകുന്നതിന് ഒരിക്കലും തിരികെ വരാത്ത പണം പകരം സ്വന്തം വീട് വാങ്ങാൻ ലക്ഷ്യം വയ്ക്കൂ. അപ്പോൾ നിന്റെ പണം നിനക്കായി ഒരു മൂല്യവത്തായ ആസ്തി നിർമ്മിക്കും. മാർഗം 6. ഭാവി വരുമാനം ഉറപ്പാക്കൂ. വിരമിക്കലിനായി ആസൂത്രണം ചെയ്യൂ. നിനക്കെപ്പോഴും ജോലി ചെയ്യാൻ കഴിയില്ല. ഭാവിയെ നോക്കി നീങ്ങൂ. നിന്റെ വാർദ്ധക്യത്തിനായി ഒരു ദീർഘകാല ഫണ്ട് നിർമ്മിക്കൂ. ചെറുതായി തുടങ്ങൂ. സമയവും സംയുക്ത പലിശയും ബാക്കി ചെയ്യും. മാർഗം 7. നിന്റെ സമ്പാദനക്ഷമത വർദ്ധിപ്പിക്കൂ. നിന്നിൽ തന്നെ നിക്ഷേപിക്കൂ. നിന്റെ ഏറ്റവും മൂല്യവത്തായ ആസ്തി നീ തന്നെയാണ്. നിന്റെ കഴിവുകളും അറിവും വളർത്തിയെടുക്കൂ. നീ കൂടുതൽ മൂല്യവാനാകുമ്പോൾ നിന്റെ സമ്പാദനക്ഷമത വർദ്ധിക്കും. ഇത് മറ്റെല്ലാ മാർഗങ്ങളെയും കൂടുതൽ ശക്തമാക്കും.
ഭാഗം 2. സ്വർണത്തിന്റെ 5 നിയമങ്ങൾ. ഈ മാർഗങ്ങൾ ശക്തമാണ്, പക്ഷേ പുസ്തകം കൂടുതൽ ആഴത്തിൽ പോയി സമ്പത്ത് നിർമ്മാണത്തെ മാറ്റമില്ലാത്ത പ്രകൃതി നിയമങ്ങളായി ചിത്രീകരിക്കുന്നു. നിയമം 1. തന്റെ വരുമാനത്തിന്റെ കുറഞ്ഞത് 10% സേമിക്കുന്നവന്റെ അടുക്കൽ സ്വർണം സന്തോഷത്തോടെ വരും. സേമിപ്പിന്റെ ലളിതവും സ്ഥിരവുമായ പ്രവൃത്തിയാണ് ആദ്യം സ്വർണത്തെ നിന്റെ അടുക്കൽ ആകർഷിക്കുന്നത്. നിയമം 2. ലാഭകരമായ ഉപയോഗത്തിൽ വിനിയോഗിക്കുന്ന ബുദ്ധിമാനായ ഉടമസ്ഥനു വേണ്ടി സ്വർണം അധ്വാനിക്കും. നിന്റെ പണം ഒരു കഠിനാധ്വാനിയാണ്. അതിനെ ഒഴിഞ്ഞിരിക്കാൻ അനുവദിക്കരുത്. സുരക്ഷിതമായ നിക്ഷേപങ്ങളിൽ അതിനെ ജോലിക്ക് വയ്ക്കൂ. നിയമം 3. ബുദ്ധിമാന്മാരുടെ ഉപദേശപ്രകാരം നിക്ഷേപിക്കുന്ന ജാഗ്രതയുള്ള ഉടമസ്ഥന്റെ സംരക്ഷണത്തിൽ സ്വർണം പറ്റിച്ചേർന്നിരിക്കും. വിദഗ്ധരുടെ ഉപദേശം തേടൂ. നിന്റെ ജീവിതകാല സേമിപ്പിനെ തെളിയിച്ച വിദഗ്ധനല്ലാത്തവരിൽ വിശ്വസിക്കരുത്. നിയമം 4. തനിക്ക് പരിചയമില്ലാത്ത ബിസിനസ്സുകളിലോ ഉദ്ദേശങ്ങളിലോ നിക്ഷേപിക്കുന്നവന്റെ അടുക്കൽ സ്വർണം കടന്നുപോകും. നിനക്കറിയാവുന്നതിൽ മാത്രം നിൽക്കൂ. നിനക്ക് മനസ്സിലാകാത്ത നിക്ഷേപമാണെങ്കിൽ അത് നിക്ഷേപമല്ല, ചൂതാട്ടമാണ്. നിയമം 5. അസാധ്യമായ ലാഭം നിർബന്ധിക്കുന്നവന്റെയോ വഞ്ചകരുടെ ഉപദേശം പിന്തുടരുന്നവന്റെയോ അടുക്കൽ സ്വർണം ഓടിപ്പോകും. ഇത് ദുരാഗ്രഹത്തിനെതിരായ നിയമമാണ്. എന്തെങ്കിലും യഥാർത്ഥമാകാൻ പറ്റുന്നതിൽ കൂടുതൽ നല്ലതാണെന്ന് തോന്നിയാൽ അത് യഥാർത്ഥമല്ല. വേഗത്തിൽ സമ്പന്നരാകാനുള്ള പദ്ധതികളിൽ നിന്ന് സ്വർണം ഓടിപ്പോകും. ഭാഗം 3. നിർണായക മനോഭാവമാറ്റങ്ങൾ. നിയമങ്ങൾ പ്രധാനമാണ്, പക്ഷേ അവ പ്രവർത്തിക്കുന്നത് നിന്റെ മനോഭാവത്തെ ആശ്രയിച്ചാണ്. പുസ്തകം 2 ശക്തമായ മനോഭാവ മാറ്റങ്ങൾ പഠിപ്പിക്കുന്നു. ഭാഗ്യം. നല്ല ഭാഗ്യം പ്രവൃത്തിയുടെ ഫലമാണ്, അവസരത്തിന്റെ കാര്യമല്ല. ഭാഗ്യദേവത പ്രവൃത്തി ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. അവസരങ്ങൾ എവിടെയുമുണ്ട്, പക്ഷേ നീ അവ പിടിച്ചെടുക്കുന്നില്ലെങ്കിൽ അവ ഉപയോഗശൂന്യമാണ്. ഭാഗ്യത്തിന്റെ ശത്രു മടികാണിക്കലാണ്. കടം. സ്വതന്ത്രന്റെ ആത്മാവ് വേഴ്സസ് അടിമയുടെ ആത്മാവ്. ഇതൊരു ശക്തമായ പാഠമാണ്. നിന്റെ കടങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നത് നിന്നെ നിന്റെ ഭൂതകാലത്തിന്റെ അടിമയാക്കുന്നു. ദബാസിർ എന്നവൻ തന്റെ കടക്കാരെ നേരിട്ട് ഒരു പദ്ധതിയുണ്ടാക്കി തന്റെ മാനവും സ്വാതന്ത്ര്യവും വീണ്ടെടുത്ത കഥ പുസ്തകം പറയുന്നു. യഥാർത്ഥ സമ്പത്ത് നിന്റെ ധനസമഗ്രതയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഭാഗം 4. തെളിഞ്ഞ പദ്ധതിയും അന്തിമ ലക്ഷ്യവും. ഇതെല്ലാം ഒരുമിച്ചെങ്ങനെ കൊണ്ടുവരാം? പുസ്തകം കളിമൺ ഫലകങ്ങളിൽ നിന്ന് ഒരു യഥാർത്ഥവും തെളിയിച്ച പദ്ധതി നൽകുന്നു. പദ്ധതി 70-20-10 ഫോർമുല. നിന്റെ വരുമാനത്തെ 3 ഭാഗങ്ങളായി തിരിക്കൂ. 70% ജീവിത ചെലവുകൾക്ക്, 20% കടങ്ങൾ വീട്ടാൻ, ഏറ്റവും പ്രധാനമായി 10% സേമിപ്പിനും നിക്ഷേപത്തിനും. ഈ പദ്ധതി പുരാതന ബാബിലോണിലെ ആളുകളെയും 1930-കളിലെ ഒരു കോളേജ് പ്രൊഫസറെയും ശക്തിപ്പെടുത്തി. ഇത് പ്രവർത്തിക്കും. സുരക്ഷ. നിന്റെ ബാബിലോണിന്റെ ധനമായ മതിലുകൾ. ഇതിന്റെ അന്തിമ ഉദ്ദേശം എന്താണ്? സുരക്ഷ. ബാബിലോൺ നഗരത്തെ ഏതൊരു ശത്രുവിൽ നിന്നും കാത്തുരക്ഷിച്ച ശക്തമായ മതിലുകളുടെ കഥയോടുകൂടിയാണ് പുസ്തകം അവസാനിക്കുന്നത്. നിന്റെ മതിലുകൾ എന്നത് നിന്റെ അടിയന്തര ഫണ്ട്, ഇൻഷുറൻസ്, സുരക്ഷിതമായ നിക്ഷേപങ്ങൾ എന്നിവയാണ്. സമ്പത്ത് നിർമ്മിക്കുന്നത് വെറും പണക്കാരനാകുന്നതിനെക്കുറിച്ചല്ല, അചഞ്ചലമായ മനസ്സിന്റെ ശാന്തി കൈവരിക്കുന്നതിനെക്കുറിച്ചാണ്.
ഭാഗം 5. നിന്റെ 3 ഘട്ട പ്രവൃത്തി പദ്ധതി. പ്രചോദനം തോന്നുന്നുണ്ടോ? ഈ പുരാതന ജ്ഞാനത്തെ ഈ ആഴ്ച തന്നെ തുടങ്ങാവുന്ന ഒരു ആധുനിക 3 ഘട്ട പ്രവൃത്തി പദ്ധതിയാക്കി മാറ്റാം. ഘട്ടം 1, ഓട്ടോമാറ്റിക് ട്രാൻസ്ഫർ. ഈ ആഴ്ച നിന്റെ വരുമാനത്തിന്റെ 10% ശമ്പളം വരുന്നതുടനെ ഒരു പ്രത്യേക സേവിംഗ് അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറ്റുന്ന ഒരു സംവിധാനമൊരുക്കൂ. ആദ്യം നിനക്ക് നീ തന്നെ പണം നൽകൂ, ഓട്ടോമാറ്റിക്കായി. ബാക്കി പണത്തിൽ ജീവിക്കാൻ നീ ശീലിക്കും. ഘട്ടം 2, കടമില്ലാതാക്കൽ. നിന്റെ എല്ലാ കടങ്ങളും പട്ടികപ്പെടുത്തൂ. ആ 20% ഭാഗമെടുത്ത് ആദ്യം ഏറ്റവും ചെറിയ കടം വീട്ടാൻ തുടങ്ങൂ. ഏതൊരു കടം വീട്ടുമ്പോഴും ഒരു ഭാരം കുറയുന്നു, ഒരു വിജയം ആഘോഷിക്കപ്പെടുന്നു. ഘട്ടം 3, ആദ്യ നിക്ഷേപം. ഇത് ഏറ്റവും ആവേശകരമായ ഘട്ടമാണ്. പണത്തെക്കുറിച്ചുള്ള ആകുലതകളിൽ നിന്ന് ലാഭിച്ച സമയം പഠിക്കാൻ ഉപയോഗിക്കൂ. ഇൻഡെക്സ് ഫണ്ടുകളെക്കുറിച്ചൊരു പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ഒരു ധനകാര്യ ഉപദേശകനോട് സംസാരിക്കുകയോ ചെയ്യൂ. പിന്നെ നിന്റെ വളരുന്ന 10% സേമിപ്പെടുത്ത് ആദ്യത്തെ ചെറിയ നിക്ഷേപം നടത്തൂ. ചെറുതായി തുടങ്ങൂ, പക്ഷേ തുടങ്ങൂ. ഉപസംഹാരം. ബാബിലോണിന്റെ ജ്ഞാനം നിലനിൽക്കുന്നത് അത് മനുഷ്യപ്രകൃതിയിലും ലളിതമായ ഗണിതത്തിലും അധിഷ്ഠിതമായതുകൊണ്ടാണ്. അന്തിമ സംഗ്രഹം. സമ്പത്തിലേക്കുള്ള പാത ഒരു ലളിതമായ സംവിധാനമാണ്. ആദ്യം നിനക്ക് നീ തന്നെ പണം നൽകൂ, നിന്റെ വരുമാനത്തേക്കാൾ കുറഞ്ഞു ജീവിക്കുക, നിന്റെ പണത്തെ നിനക്കായി ജോലി ചെയ്യിപ്പിക്കുക, അതിനെ കർക്കശമായി സംരക്ഷിക്കുക, ഒരിക്കലും നിന്നിൽ തന്നെ നിക്ഷേപിക്കുന്നത് നിർത്തരുത്. ബാബിലോണിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ ജന്മന സമ്പന്നനായിരുന്നില്ല. ഈ നിയമങ്ങൾ പാലിച്ചാണ് അദ്ദേഹം സമ്പന്നരായത്. നിനക്കും അത് കഴിയും. അതുകൊണ്ട് കമന്റുകളിൽ പറയൂ, ഈ നിയമങ്ങളിൽ ഏതാണ് നീ ആദ്യം പ്രയോഗിക്കാൻ പോകുന്നത്? ഈ വീഡിയോ കണ്ടതിന് നന്ദി.